ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നോമ്പ് 15 ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എന്താണ് ചെറുതായിട്ടൊക്കെ മഴ വന്നായിരുന്നേ. അപ്പോൾ വളരെ സന്തോഷമായി, അല്ലാ ഇന്നിപ്പോൾ നല്ല മഴയായിരിക്കും എന്നുള്ളത്. പക്ഷെ കുറച്ച് നേരം ഉണ്ടായുള്ളൂ. പക്ഷെ ആ ഒരു മഴക്കാറും ഇതൊക്കെ ഭയങ്കര ഒരു മനസ്സിന് സുഖം തരുന്ന ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇതേ കുളിച്ച് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ദേ നാസ്ത പണിക്ക് നിന്ന്. അപ്പോൾ ഇന്ന് അരിപ്പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഞായറാഴ്ചയാണല്ലോ, എനിക്കുണ്ട്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് അരിപ്പത്തിരി. അതുകൊണ്ട് പിന്നെ ഞാൻ അരിപ്പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അതേ മഴ പെയ്തെന്ന് പറഞ്ഞല്ലോ, അതങ്ങനെ തന്നെ പോയി. ഒരു 10-15 മിനിറ്റ് അങ്ങനെ ഉണ്ടായുള്ളൂ, ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞോളൂ കേട്ടോ. പിന്നെ അങ്ങോട്ട് ഭയങ്കര ചൂടായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ചൂട്. ഞാനപ്പോൾ വിചാരിച്ചു മഴ ചെറുതായിട്ട് പെയ്തത് ചൂട് കൂടാനായിരുന്നു അന്ന് വരെ തോന്നിപ്പോയി, അത്രയും ചൂടായിരുന്നു കേട്ടോ. ആകെ വെട്ടി വേർക്കണേണ് ഇത്. ഒന്നാമത് നമ്മൾ മുകളിലായതുകൊണ്ടേ ഭയങ്കര ചൂടായിരിക്കും, ഒരു രക്ഷയില്ലാത്ത. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, നമ്മളിപ്പോൾ കുറച്ചധികം നേരം നമ്മൾ അടുപ്പത്ത് നിൽക്കണ കാരണം, അതായത് അടുപ്പത്തല്ല കേട്ടോ, അടുക്കളയിൽ നിൽക്കണ കാരണം ചൂട് കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നാസപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ കിച്ചണിൽ കയറിയത്. അപ്പോൾ ഇന്ന് ഒരു മസാല വെച്ചിട്ട് 2 സ്നാക്ക് ഉണ്ടാക്കാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചേക്കണത്. ഒന്ന് സമൂസയും പിന്നെ എഗ് ബോക്സും ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചേക്കണത്. അപ്പോൾ ഞാനിതേ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ചട്ടിയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ 4 സവാള ഇട്ട് എടുത്തേക്കണത്, അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഉള്ളി നന്നാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്, അതും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളിയും സവാളയും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്കിനി ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, അര ടേബിൾ സ്പൂൺ ഇഞ്ചിയും കൂടെയും ഇഞ്ചി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയും കുറച്ചും കൂടിയും ഒന്ന് വാടിക്കിട്ടട്ടെ. അപ്പോൾ ദേ ഞാൻ കട്ട്ലേറ്റ് പൊരിക്കാനായിട്ട് ഇപ്പുറത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ സവാളൊക്കെ നല്ലപോലെ ഒന്ന് വാടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ മസാല ഒക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടെയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ മസാല സെറ്റായി. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ മാറ്റണം കേട്ടോ. എഗ്ഗ് മസാല ബോക്സിന് വേണ്ടിയിട്ടാണ് കുറച്ച് മാറ്റണത്. അപ്പോൾ അതങ്ങോട്ട് ഒരു പ്ലേറ്റിലേക്ക് അത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ബാക്കി വന്ന മസാലയിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ചിക്കന് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട് അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കണേനെ.
അപ്പോൾ ഇതേ നമ്മുടെ സമൂസക്കുള്ള മസാലയും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അങ്ങോട്ട് മാറ്റി വെക്കണേണ്. ഇനിയിപ്പോൾ നമുക്ക് എഗ് ബോക്സ് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ഇതേ സമൂസ ഷീറ്റ് തന്നെ എടുത്തിട്ട് ഇതേപോലെ ക്രോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതേ കണ്ട മൈദ പൊടി എടുത്തിട്ട് കുറച്ച് വെള്ളത്തിലിട്ട് കലക്കിയെടുത്തതാണ്. അതങ്ങോട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അനങ്ങാണ്ട് അങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതേ കുറച്ച് മസാലയൊക്കെ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ പുഴുങ്ങിയ മുട്ടയുടെ പകുതി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേ മൈദ മാവ് ഇതേ അതേപോലെ തന്നെ ഷീറ്റിലൊക്കെ തേച്ച് കൊടുത്തിട്ട് ഇതേ ഒട്ടിച്ച് കൊടുക്കണേണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈസിയാണ്, പെട്ടെന്ന് കഴിയും. അപ്പോൾ അതുപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. എഗ് പഫ്സൊക്കെ പോലെ ഇരിക്കുവേ. അപ്പോൾ അതേ നമ്മളുടെ സ്നാക്കൊക്കെ ഏകദേശം റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എന്താണ് കുറച്ച് നേരമൊക്കെ എല്ലാവരും ഉള്ളതുകൊണ്ടേ ഇങ്ങനെ സംസാരിച്ച് കുറച്ച് സമയം വൈകിട്ടാണ് കിച്ചണിൽ കയറിയത്. അപ്പോൾ പിന്നെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ റെഡിയാക്കി എടുക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ ദേ പെട്ടെന്ന് കഴിഞ്ഞ് അതുമല്ല ഒരു മസാലയിൽ തന്നെ നമുക്ക് 2 snacks കിട്ടി. ഒരു ചിക്കൻ സമൂസയും കിട്ടി, ഒരു എഗ് പഫ്സും കിട്ടി. എഗ് പഫ്സ് അല്ല, എഗ് ബോക്സ് അതും കിട്ടി കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ വെള്ളം കലക്കലും ജ്യൂസ് അടിക്കലും ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ എല്ലാം കൂടി അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഒന്നാമത് നേരം വൈകിയാണല്ലോ കിച്ചണിൽ കയറിയത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയുള്ള ആ ഒരു തന്ത്രപ്പാടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് നോമ്പൊക്കെ തുറന്നു. അപ്പോൾ ഇതേ നമ്മൾ കട്ട്ലേറ്റ് കഴിക്കണത് ഇതേ ഇങ്ങനെ വെള്ളപ്പത്തിൽ ചുരുട്ടി വെച്ചിട്ടാണ് കഴിക്കണത്. ഇവിടെ കൊച്ചിയിലൊക്കെ അങ്ങനെയാണ് കഴിക്കണത്, നല്ല ടേസ്റ്റാണ്. അങ്ങനെ നോമ്പറൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ നിസ്കാരവും എല്ലാം കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ നാസ്ത കഴിക്കണത്. അപ്പോൾ അതേ നാസ്തക്ക് അരിപ്പത്തിരീൻ്റെ ഒപ്പം ഞാൻ ചിക്കൻ കുറുമയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ പത്തിരി ഉണ്ടാക്കണ കണ്ടപ്പോൾ തന്നെ പിള്ളേർ പറഞ്ഞിട്ടാ ചിക്കൻ കുറുമ മതിയായിട്ട് ഉമ്മീന്ന്. അതാണ് പിന്നെ അതന്നെ ഉണ്ടാക്കിയത്. ഇനി നാസാക്കലൊക്കെ കഴിഞ്ഞിട്ടൊന്ന് കിടക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ പാത്രങ്ങളൊക്കെ നേരത്തെ കഴുകിയായിരുന്നു, ഇനിയിപ്പോൾ കഴിക്കണ പാത്രം മാത്രമേ ഉള്ളൂ. അപ്പം വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം, ബൈ.